പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാറിൽ കടത്തുകയായിരുന്ന അൻപത് കിലോ കഞ്ചാവ് മഞ്ചേരി എക്സൈസ് പിടികൂടി. നെല്ലിപ്പറമ്പിൽ വെച്ചാണ് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതിയെ പിടികൂടിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. സ്വിഫ്റ്റ് കാറിന്റെ ഡിക്കിയിൽ വിവിധ പൊതികളിലാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. കാറിലുണ്ടായിരുന്ന ആനക്കയം സ്വദേശി ഷിഹാബുദ്ദീനെ എക്സൈസ് സാഹസികമായി കീഴ്പ്പെടുത്തിയിരുന്നു. വിൽപ്പനക്കാർക്ക് കഞ്ചാവ് എത്തിക്കുന്നയാളാണ് പിടിയിലായ ഷിഹാബുദ്ദീൻ. മഞ്ചേരിയിൽ നിന്ന് എറണാകുളത്തേക്ക് കഞ്ചാവ് എത്തിക്കുന്നതിനിടയിലാണ് പിടിയിലായത്. എക്സൈസ് ഇൻസ്പെക്ടർമാരായ ടി ഷിജുമോൻ, ടി നൌഫൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Manjeri.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.